നിരാലംബരും നിസ്സഹായരുമായ ആളുകൾ താമസിക്കുന്ന ഇരുപത്തിയഞ്ച് സ്നേഹ സദനങ്ങളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് പൊതിച്ചോറുകൾ നൽകി സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സന്ദേശം നൽകി തൃശൂർ കണ്ണാറ സെന്റ് ജോസഫ്സ് ദേവാലയം. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്പർശനമാവട്ടെ ഈ സ്വാതന്ത്ര്യദിനമെന്ന ആഹ്വാനത്തോടെയായിരുന്നു ഈ വേറിട്ട സ്വാതന്ത്ര്യദിനാഘോഷം തൃശൂർ കണ്ണാറ സെന്റ് ജോസഫ്സ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനത്തിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെയും സംയുക്ത ആഘോഷത്തിന്റെ ഭാഗമായി ഇടവക ജനങ്ങൾ നടത്തുന്ന കാരുണ്യത്തിന്റെ തീർത്ഥാടനമാണ് കരുതൽ സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് ഇടവക വികാരി ഫാദർ വർഗീസ് കരിപ്പേരി പറഞ്ഞു. യഥാർത്ഥ സ്വാതന്ത്ര്യം സേവനമാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് കരുതൽ സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപം കൊണ്ടത്. അപരനെ കരുതാനുള്ള സ്നേഹ മനോഭാവം സമൂഹത്തിൽ വളർത്തിയെടുക്കാൻ ഈ ദൗത്യം എല്ലാവർക്കും പ്രചോദനമാകട്ടെയെന്നും വികാരി ഫാദർ വർഗീസ് കരിപ്പേരി പറഞ്ഞു. ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാരുണ്യത്തിന്റെ തീർത്ഥാടനത്തെ അഭിവന്ദ്യ പിതാവ് അനുമോദിച്ചു. നിരാലംബർക്ക് ആശ്രയമാവുക എന്നത് ഇന്നത്തെ കാലത്ത് വെല്ലുവിളി നിറഞ്ഞ പ്രവൃത്തിയാണ്. ഈ സേവന സ്വാതന്ത്ര്യത്തിന്റെ സ്പർശനം ഇടവകയിലെ പുതുതലമുറയ്ക്ക് നൽകാൻ സാധിക്കുന്നത് അഭിമാനകരമാണെന്നും ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞു. തുടർന്ന് അഭിവന്ദ്യ പിതാവ് ആയിരത്തി ഇരുന്നൂറ് പൊതിച്ചോറുകൾ ആശീർവദിച്ചു. ഉച്ചയോടെ ഇരുപത്തിയഞ്ച് സ്നേഹ സദനങ്ങളിലേക്ക് പൊതിച്ചോറുകളുമായി കാരുണ്യയാത്ര ആരംഭിച്ചു. സ്നേഹ സദനങ്ങളിലെത്തി നിസ്സഹായരായ സഹോദരങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും അവരോടൊത്ത് സമയം ചെലവഴിക്കുകയും ചെയ്തു. കണ്ണാറ ഇടവകയുടെ ഈ സ്നേഹ കരുതലിന് സ്നേഹഭവനിലെ സഹോദരങ്ങളെ നോക്കുന്ന സിസ്റ്റേഴ്സും അമ്മമാരും പ്രത്യേകം നന്ദി അറിയിച്ചു. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ ആനന്ദം അനുഭവിച്ചുവെന്ന് ഇടവക സമൂഹം പറഞ്ഞു. കരുതൽ സ്പർശം പരിപാടിക്ക് കണ്ണാറ ഇടവക വികാരി ഫാദർ വർഗീസ് കരിപ്പേരിയും കൈക്കാരന്മാരും കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി മാതൃവേദി അംഗങ്ങളും നേതൃത്വം നൽകി. Shekinah news, Thrissur.